Hello guys, welcome back to our new video.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മാറി നിങ്ങൾ കുറേ കാലമായിട്ട് ചോദിച്ച വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ
അപ്ലോഡ് ചെയ്യണത്.
ചെയ്യാൻ പോണത്. അപ്പോൾ ചെയ്യട്ടെ? ഓക്കെ. യെസ് ഗൈസ്, ഫൈനലി നിങ്ങളെല്ലാവരും കാത്തിരുന്നത് പോലെ ഞങ്ങളുടെ
love story ഞങ്ങൾ പറയാണ് നിങ്ങളടുത്ത്.
എന്ന് എന്ന് പറയാണ്. ഓക്കെ, അപ്പോൾ ഈ കഥ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, രണ്ടായിരത്തി പതിനാറ് അല്ലേ?
ഇന്നിന്ന് ഇന്നലെയോ അല്ല, ഉം. ഒരു സെപ്റ്റംബർ സെപ്റ്റംബറിലാണ്
രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് കഥ തുടങ്ങുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങളെ പ്രേമം തുടങ്ങിയത്. സോറി, രണ്ടായിരത്തി പതിനാറിലാണ് ഞാനിവളെ കണ്ടുമുട്ടിയത്.
കണ്ടുമുട്ടിയത്.
കണ്ടുമുട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ജസ്ലി പറഞ്ഞു കൊടുക്കൂ.
നല്ല ഒരു കുട്ടിയായിരുന്നു ഞാൻ. എന്നെ വഴി തെറ്റിച്ചത് പോലെ.
അതും ഇതും എന്താ ബന്ധം ജസ്ലിയെ? ഞാൻ എങ്ങനെ കണ്ടുമുട്ടിയത് എന്നല്ല ചോദിച്ചത്.
ആ, ഞങ്ങളൊരേ നാട്ടുകാരാ.
അതെ, രാവിലെ സ്കൂളിലേക്ക് പോകാൻ ഒരു ചെറിയൊരു കുട്ടി ഇങ്ങനെ ഇങ്ങനെ പന്തം പന്തം വരും.
അങ്ങനെ
അന്ന് ഇവൾ ഇത്തരയുള്ളൂ ഉണ്ടായിരുന്നേ, ഞാൻ ഇത്തരം ഉണ്ടായി. അന്ന് ഞാൻ പഠിക്കുന്നത് plus two plus one plus വണ്ണാ തോന്നുന്നു.
plus two plus two plus വണ്ണോ
ഇവള് പഠിക്കണത് ഏഴാം ക്ലാസ്സിൽ.
സെവൻത്ത്.
അന്ന് പോക്സോ ആയിരുന്നു. അന്ന് ഇവളെ ഏഴാം ക്ലാസ്സിൽ, ഞാൻ പ്ലസ് ടു അല്ല പ്ലസ് വണ്ണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു പൊട്ടനെ പോലെ ഞാൻ ഇവളുടെ പിന്നാലെ അലഞ്ഞു. അലഞ്ഞിട്ടില്ല, വെറുതെ ഞാൻ പിന്നാലെ നടന്നു അല്ലേ.
ആ, എനിക്കറിയില്ലായിരുന്നു എനിക്കറിയില്ലായിരുന്നു എനിക്ക് ഇഷ്ടാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
അങ്ങനെ ഇവൾക്കാവുന്നും അറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ പിന്നാലെ പോകുകയെ.
പക്ഷെ ഞാൻ അങ്ങനെ കാണലുണ്ട്, ഡെയിലി
പിന്നെ ഞാൻ അങ്ങനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തൊന്നുമില്ല കേട്ടോ. അതിനൊന്നും റാഷിദ് അലി അവനെ കിട്ടൂല.
ഡെയിലി കാണും ബാക്കിൽ നിന്ന് ഇങ്ങനെ.
വീഡിയോ എടുക്കണ വിച്ചാണ്, ചിരിച്ചാണ്. അപ്പോൾ ഞാന് ഞാനങ്ങനെ ശല്യപ്പെടുത്തുന്ന അങ്ങനത്തെ കൂട്ടത്തിലില്ല ഒന്നുമല്ല. നമ്മള് നമ്മളങ്ങനെ ശല്യമൊന്നും പെടുത്തൂല.
നമ്മള് കോഴി അതിന് ഇടക്കിടക്ക് ഷൂ ഷൂ ബാക്കിൽ നിന്ന് ഷൂ ഷൂ
നമ്മളോള് നമ്മളങ്ങനത്തെ സംഭവങ്ങളൊന്നുള്ളൂ. ശൂശു വിളിക്കുക ആ സംഭവങ്ങളുള്ളൂ.
അതൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു
ഞാൻ സ്കൂൾ ബസ്സിലായിരുന്നു പോയിന്. അപ്പൊ സ്കൂൾ ബസ് കയറുമ്പോ ഇങ്ങനെ നോക്കും. പിന്നെ ഞാൻ വരും, എന്താ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന ടൈമിൽ കറക്റ്റ് ടൈമിൽ ഇവൻ വന്ന് നിക്കും.
ഗൈസ്. വന്ന അങ്ങനെ നിൽക്കൊന്നുമല്ല കേട്ടോ. നമ്മളന്ന് അത്യാവശ്യം പഠിക്കണ ഒരു കുട്ടിയായിരുന്നു ബസ്. അപ്പൊ നമ്മൾ സ്കൂളിൽ ബസ് കയറാൻ വേണ്ടി ഞാൻ അവിടെ വന്ന് നിൽക്കുക. നമ്മൾ സ്കൂൾ ബസ്സിലായിരുന്നു. ഞാൻ സാധാ രണ്ട് റുപ്യ സീറ്റും കൊടുത്തിങ്ങാണ്ട് ബസ് പോണ മനുഷ്യനായിരുന്നു. അപ്പൊ ആ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ ഇവളെ ആദ്യം കണ്ടു. കണ്ടപ്പോ ഒരു ആകെ ഒരു ഇതാ ഇത്ര വലിപ്പമുള്ളൂ ഉണ്ടായിരുന്നേ, ഇത്ര വലിപ്പം. ആ ആദ്യം ചെറിയ ചെറിയ കുട്ടിയായിരുന്നു. ഏഴാം ക്ലാസ് പഠിച്ചുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു എള്ളിച്ച ഒരു ചെറിയ കുട്ടിയായിരുന്നു. എന്നിട്ട് ആ ഇപ്പൊ താളിലായിക്കണു അല്ല ആ ആ എന്നിട്ട് അങ്ങനെയായിരുന്നു.
ഇപ്പോളും ഇല്ല.
അപ്പം ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ നോക്കും. അന്ന് എനിക്കെന്താ വെച്ചാൽ എന്നെ കണ്ട ഏത് പെണ്ണുങ്ങളൊന്നും ആ അപ്പൊ അപ്പൊ അങ്ങനെ നോക്കി, അപ്പൊ അങ്ങനെ നോക്കി കൊറേ ആണ് നോക്കി. അപ്പൊ അപ്പൊ ഞാൻ നോക്കിന്നോ,
ആ ഞാൻ അങ്ങനെ നോട്ടീസ് ചെയ്തു, ഇങ്ങനെ ഒരു ചെക്കൻ നോട്ടീസ് ചെയ്തു.
നോട്ടീസ് ചെയ്തുന്നോ? ആ ആ ആ നോട്ട് ചെയ്തു.
നമ്മള് ഇന്നെ ആ ഇന്നെ ഇങ്ങനെ നോക്കല്ലേ, അപ്പൊ ഡെയിലി നമ്മൾ ഒരാളിങ്ങനെ നോക്കുമ്പോ നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ച ഇവനൊരു കോഴിന്നില്ല ടൈപ്പാ, അപ്പൊ എനിക്ക് ഇഷ്ടമുണ്ടെന്ന് ഞാൻ കരുതിയിട്ടില്ല. പിന്നീടാണ് കഥ മാറിയത്.
കഥ മാറി കഥ.
ഇല്ല, ഞാൻ വീണതൊക്കെ കൊറേ കഴിഞ്ഞിട്ടാ, കൊറേ നടത്തിച്ചിക്കണ് ഞാൻ.
ആ എന്നിട്ട് അങ്ങനെ നോക്കി. എന്നിട്ട് ഞാൻ പിന്നെന്താ, പിന്നെ ഇവൾക്ക് മനസ്സിലാവലൊടുത്തി തോന്നുന്നു. പിന്നെ ഒരു ആദ്യമായിട്ട് ഒരു ദിവസം കാണുമ്പോൾ നമുക്ക് ആദ്യം സ്കൂൾക്കൊക്കെ വരുമ്പോൾ അങ്ങനെ കാണുമല്ലോ. നമ്മൾ ബസ് കയറാൻ വരുമ്പോൾ, ഞാൻ ബസ് കയറാൻ വരുന്ന സ്ഥലത്തും ഇവള് ബസ് കയറാൻ നിൽക്കുന്ന ഒരേ സ്ഥലത്താണ് അല്ലേ. അപ്പോൾ അവിടുന്ന് അതിങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമല്ലോ. പിന്നെ അങ്ങനെ നോക്കി നോക്കി ഇവൾക്ക് മനസ്സിലാവലൊടുത്തി ഓരോ ദിവസവും ഇതിങ്ങനെ നോക്കി നോക്കിയിട്ട്
ഇല്ല, എനിക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ എന്തിനെങ്കിലും നാട്ടിക്ക് ഇറങ്ങുമ്പോ ഇവൻ നാട്ടിലുണ്ടാവില്ല. പക്ഷെ ഇവന് ഞാൻ ഇറങ്ങി അപ്പൊ ന്യൂസ് കിട്ടും ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. ആരത് കൊടുക്കണേന്നൊന്നും അറിയില്ല. അപ്പൊ തന്നെ അവൻ ഓടിപ്പാഞ്ഞ് അവിടെ എത്തും.
ഷാഡോ ആണ് ഷാഡോ. ഇവളെപ്പ പുറത്തേക്ക് ഇറങ്ങിയാലും ഞാൻ അപ്പം അറിയും. കാരണം ഇവള് പുറത്തേക്ക് ഇറങ്ങി എന്നോട് ആൾക്കാർ പറയും കമാൺ വന്നിട്ടുണ്ട് കം. അപ്പൊ ഞാൻ അവിടെ എത്തും.
അപ്പൊ എനിക്ക് ഡൗട്ട് അങ്ങനെയൊക്കെ വന്നപ്പോ എനിക്ക് കുറച്ച് ഡൗട്ട് ഇങ്ങനെ വന്നീനു.
അതിനെ
പിന്നെ അത് കഴിഞ്ഞ്
അപ്പൊ നാട്ടിലത്തെ ആൾക്കാരെ വിളിച്ച് പറഞ്ഞു കൊടുക്കാവൂലേ?
ആ ഓനക്ക് പറഞ്ഞു കൊടുക്കും, ന്യൂസ് കൊടുക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു എയ്ത്തില് പഠിക്കുമ്പോഴാണ് കൺഫേം ആയത് എനിക്കുണ്ട്.
ഉറക്കം വരിക. ആ ആ ആ
എയ്ത്തില് പഠിക്കുമ്പോഴാണ് കൺഫേം ആയത് ഓനിക്ക് ഇഷ്ടാണെന്നില്ല.
എയ്ത്തിൽ പറയുമ്പോ എട്ടിലോ?
ആ എട്ടാം ക്ലാസ്
ആ എട്ടാം ക്ലാസ്സിലെ അപ്പോഴായിരുന്നു കൺഫേം ആയത് ഇത് ഇഷ്ടമാണെന്ന്.
ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. ഓന് ദൂത് എന്താ നമ്മള് ദൂതന്മാരൊക്കെ ഏൽപ്പിച്ച് പറഞ്ഞേക്കണ അതുപോലെ.
എന്താ ദൂതന്മാരൊന്നല്ല, ഒക്കെ നമ്മളെ ആൾക്കാരാ. പിന്നെ ബാക്കി പറഞ്ഞു കൊടുക്ക്.
പിന്നെ അങ്ങനെ അപ്പോഴാണ് ഞാൻ അറിയണത്. അന്ന് എനിക്കൊരു മോതിരം കൊണ്ട് വന്നു ഈ മനുഷ്യൻ.
ഞാന് ഞാനും
ഇല്ല, ഓൻ ഡയറക്റ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഭയങ്കര പേടിയാണ് എന്റെ അടുത്തേക്ക് വരിക, അതൊന്നുമില്ല, അങ്ങനത്തെ പരിപാടിയോ അങ്ങനെയല്ല.
ഞാൻ ഞാൻ എൻ്റെ ഒരു ഇജെന്താ ചെറു ഇതോ സിംഹ പേടിച്ച്
ആ, എനിക്ക് ഇവൻ ഇവൻ എന്നോട് നേരിട്ട് ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇവനിക്ക് പേടിയാണ്. എന്നെ കണ്ട ഇൻ- ആ, വിട്ടുന്നൊക്കെ എന്നെ നല്ലോ നോക്കും, എടുത്തേക്ക് വന്നാ തല താത്തി ഇങ്ങനെയുള്ളു നോക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതാക്കാരാ, അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ആയിരുന്നു.
ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോഴാണ് ആ പാട്ട് വന്നത്, കണ്ണിണയിൽ കാമനോട്ടം.
അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഞാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ അതിന്റെ വീട്ടില് പറയും.
എടാ ഇതൊരു ഉളുപ്പില്ലാത്തോളടാ പെരി പറയുന്നൊക്കെ പറഞ്ഞിക്കഞ്ഞോട്.
എന്താ ഞാൻ നല്ല കുട്ടിയായിരുന്നു അന്ന്.
അന്ന് എനിക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏത് അന്ന് ഇതൊന്നുമില്ല, ഈ യൂട്യൂബ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ ഞാൻ വന്നതിന് ശേഷാട്ടോ ഈ ഭാഗ്യങ്ങളൊക്കെ കിട്ടിയത്.
അന്ന് ഇതൊന്നുമില്ല. യൂ അന്ന് ടിക്ടോക്ക് ആയിരുന്നു. ടിക്ടോക്കും ഇതൊന്നുമില്ല അന്ന്, ടിക്ടോക്കും ഇല്ല.
ഇല്ല, അന്ന് ടിക്ടോക്ക് ഇല്ല, അന്ന് ടിക്ടോക്ക് ഇല്ല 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 ടിക്ടോക്ക് ഉണ്ട്, പക്ഷെ ഇവൻ അതിലില്ലായിരുന്നു.
അന്ന് ഈ ക്യാമറ എടുക്കണ വിഷ്ണുവിന് ഈച്ചറിയില്ല.
അന്ന് മ്യൂസിക്കലി ആയിരുന്നു ടിക്ടോക്ക്, മ്യൂസിക്കലി എന്നിട്ടായിരുന്നു.
അതിലൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല.
അല്ല അതായിരുന്നു, അങ്ങനെ ഒരു ആപ്പ് ഫസ്റ്റ് ആ
ആ ആ അത് ആ ഞാൻ ഒന്നിലും ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിപ്പ് ഇതായിരുന്നു എൻ്റെ ഒരു ഇത്.
പഠിപ്പും പിന്നെ നോക്കലേനു ഓന്റെ ലക്ഷ്യം.
അന്നെ വെറുതെ നോക്കി അന്ന് അറിയാതെ നോക്കി പോയതാ. അത് തല തലി കുടുക്കിട്ടൊന്നുമില്ല. അന്ന് അങ്ങനെ നോക്കി. പിന്നെ പിന്നെ ഇഷ്ടമാണ് പറഞ്ഞ് പറഞ്ഞു കൊടുക്ക്. പിന്നെ അല്ല അതിപ്പ അല്ല.
ആ
പിന്നെ അന്ന് അത് കഴിഞ്ഞിട്ടോ അത് ഇങ്ങനെ നോക്കി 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 പിന്നെ പിന്നെ ഇപ്പോൾ ഏഴാം ക്ലാസ് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിൽ എത്തി.
പിന്നെ ഇങ്ങനെ വരും. എട്ടത്തെ കഥ ഇപ്പൊ പറഞ്ഞ
എട്ടത്തെ കഥ തുടങ്ങിയോ ബദരീങ്ങളെ?
എട്ടെന്നല്ല നിങ്ങൾ എന്നോട് ഞാൻ അറിഞ്ഞത് നിങ്ങൾക്ക് ഇന്നെ ഇഷ്ടാണെന്നുള്ള കഥ.
ആ ഞാൻ മോതിരം തന്നു.
ആ എട്ടാം ക്ലാസ് ഞാനിപ്പോ പറഞ്ഞത്.
ആ ആ എടാ മോതിരത്തിന്റെ ഉള്ളിൽ മറ്റേ പേരൊക്കെ എഴുതിയിരുന്നേ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ അങ്ങനെ my lovely Jasli,
മോതിരത്തിനത് ആ അത് കോമഡി ഉണ്ട്. മോതിരത്തിന് ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ, മോതിരത്തിന്റെ പെട്ടിക്ക് അറുപത് ഉറുപ്പ്യ. അത് പെട്ടിയാകാ വലിയ രസത്തിലില്ല പെട്ടിയാടെ.
നല്ല ഭംഗിയുള്ളൊരു പട്ടിയുണ്ടോ എന്താ അങ്ങനെ ഏറ്റവും my lovely Jasli എന്നൊക്കെ എഴുതിട്ട്
പെട്ടി നല്ല രസമുണ്ടായിരുന്നു. ആടാ എന്നിട്ട് അത് ഇപ്പോൾ എനിക്കെന്നെ കൊണ്ടു നിൽക്കുക ആരെടുത്തോ കൊടുത്തയച്ചിക്ക് അത് ഒരിക്കനെ കൊണ്ടുപോയി ഓനോട് പീങ്ങി തിന്നാൻ പറഞ്ഞു.
എനിക്ക് കൊടുന്ന കൊടുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓൽക്ക് ഓൻക്കന്നെ കൊണ്ടുപോയി കൊടുത്തോളൂ, എനിക്ക് ഇതൊന്നും വേണ്ടെന്നാണ്.
എന്നിട്ട് അത് ഇച്ചനെ കെട്ടി. എന്നിട്ട് ഞാനത് എടുത്തേച്ചിന്ന് കുറെ കാലം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവൻ എന്റെ പുറകെ ഇങ്ങനെ നടത്തം തന്നെയായി. പിന്നെ ഒരു ഒമ്പ ഞാൻ ഒമ്പതാം ക്ലാസ്സിക്ക് എത്തി. ഒമ്പതാം ക്ലാസ് ലാസ്റ്റ് സ്കൂളൊക്കെ കഴിയാൻ നേരത്ത് എന്താ ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞു.
അപ്പോഴാണ് നായകൻ വീണത്. നായകൻ വീണ്ടും വരാ.
ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞു. ഇങ്ങനെ പാവം തോന്നുന്നു കൊറേ കാലം.
എന്ത് പാവം തോന്നുന്നു. പിന്നെ ഒന്ന് പോടി അവിടുന്ന്. അന്നേരം എന്റെ പെണ്ണുങ്ങൾക്കൊക്കെ എന്റെ പിന്നാലെ അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇങ്ങനെ വരുന്നു ആ നാട്ടിലത്തെ സകല പെണ്ണുങ്ങൾ. ആ അന്ന് പിന്നെ എന്നോട് ഇഷ്ടമാണ് പറഞ്ഞു.
ഉം.
പിന്നെ നല്ല രസമായിരുന്നു. ഇഷ്ടമാണ് പറഞ്ഞിട്ട് പിന്നെ ആയിരുന്നു ഓരോ സീനുകൾ വന്നിരുന്നത്.
പിന്നെ അതിന്റെ ഇടയിൽ ഒരു കട്ട് വന്നു.
ആ പിന്നെ സീനായിരുന്നു. പിന്നെ അതല്ല, പിന്നെ ഭയങ്കര ഒരു സീനുണ്ടായി.
ആ, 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 ആ. ഉം.